സിനിമാ സംഘടനകളിലും സിനിമാ മേഖലയിൽ ആകെയും ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കിയ ഒന്നാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവം. താരസംഘടനയായ അമ്മയ്ക്കെതിരെ WCC എന്ന വനിതാ കൂട്ടായ്മ ഉദയം ചെയ്തതും ഈ സംഭവത്തെ തുടർന്നാണ്. സർക്കാർ രൂപീകരിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവന്നതിനെ തുടർന്ന് സിനിമാ മേഖലയിൽ വലിയ വിവാദങ്ങൾ വഴിവെച്ചു.
നടി ആക്രമിക്കപ്പെട്ട ദിവസം താരസംഘടനയായ അമ്മയുടെ നേതൃത്വത്തിൽ കൊച്ചിയിലൊരു പ്രതിഷേധ യോഗം ചേർന്നു. ആ പ്രതിഷേധ യോഗത്തിൽ നടി മഞ്ജു വാര്യർ ചില മുനയുള്ള പരാമർശങ്ങളുള്ള ഒരു പ്രസംഗം നടത്തി. അന്ന് അത് ദിലീപിനെതിരെയാണെന്ന് മനസ്സിലായില്ലെങ്കിൽ പോലും പിന്നീട് നടന്ന ഓരോ സംഭവങ്ങളും അതിൽ എന്താണ് അന്ന് മഞ്ജു വാര്യർ ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമായിരുന്നു.
ഏതൊരു പെൺകുട്ടിക്കും ഈ ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്നതാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ പ്രാർത്ഥന. ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക.
ദിലീപിനെതിരെയായിരുന്നു മഞ്ജുവിൻ്റെ ഒളിയമ്പെങ്കിലും പ്രത്യക്ഷത്തിൽ താരസംഘടന ഒരു പക്ഷവും ചേർന്നില്ല. നടിയും ദിലീപും അമ്മയുടെ മക്കളാണെന്ന ഭാരവാഹികളുടെ വിചിത്രവാദം വിവാദമാവുകയും ചെയ്തു. താരസംഘടന ദിലീപിനൊപ്പമാണെന്ന ആരോപണം WCC എന്ന വനിതാ കൂട്ടായ്മയുടെ പിറവിക്ക് വഴിവെച്ചു. പാർവതി, റിമ കല്ലിങ്കൽ, ഗീതു മോഹൻദാസ്, രമ്യ നമ്പീശൻ എന്നിവർ അമ്മയിൽ നിന്ന് രാജിവെച്ചു. അതിജീവിതയ്ക്കൊപ്പം നിൽക്കേണ്ട അമ്മ പ്രതിക്കൊപ്പം നിൽക്കുന്നുവെന്ന് WCC പരസ്യമായി കുറ്റപ്പെടുത്തി. പോലീസ് അറസ്റ്റ് ചെയ്തതോടെ ദിലീപിൻ്റെ ട്രഷറർ സ്ഥാനവും പ്രാഥമിക അംഗത്വവും അമ്മ റദ്ദാക്കി. എന്നാൽ ജാമ്യം കിട്ടിയതിന് പിന്നാലെ ദിലീപിനെ തിരിച്ചെടുത്ത് സംഘടന വീണ്ടും വിവാദത്തിൽപ്പെട്ടു. വിവാദങ്ങളുടെ അലയൊലി താരസംഘടനയിൽ മാത്രം ഒതുങ്ങിയില്ല. നിർമ്മാതാക്കളുടെ സംഘടന, തിയേറ്റർ ഉടമകളുടെ സംഘടന തുടങ്ങി മിക്ക സിനിമാ സംഘടനകളിലും ദിലീപ് കേസ് ആഭ്യന്തര കലാപത്തിന് വഴിവെച്ചു. ഹേമ കമ്മിറ്റി രൂപീകരണമാണ് കേസിൻ്റെ പ്രധാന ഇമ്പാക്റ്റുകളിലൊന്ന്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണവും ലൈംഗിക അതിക്രമങ്ങളും പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയായിരുന്നു റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ സമിതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തുവന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. ചില പുരുഷ താരങ്ങളുടെ യഥാർത്ഥ മുഖം സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്നതായിരുന്നു അവ. 50ഓളം സ്ത്രീപീഡന കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. സാക്ഷികൾ സഹകരിക്കാത്തതിനാലും തെളിവുകളുടെ അഭാവത്തിലും പല കേസുകളും പാതി വഴിയിൽ അവസാനിച്ചെങ്കിലും ചൂഷണത്തിന് അറുതി വരുത്താനായി എന്നതാണ് ഹേമ കമ്മിറ്റിയുടെ നേട്ടം. സിനിമാ ലൊക്കേഷനുകളിൽ ആഭ്യന്തര പരിഹാര സെല്ലുകൾ നിലവിൽ വന്നതോടെ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനായി എന്നതും പ്രധാനമാണ്. ചലച്ചിത്ര മേഖലയിൽ ഇത്രമാത്രം ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കിയ മറ്റൊരു ക്രൈം കേരളത്തിൻ്റെ കുറ്റാന്വേഷണ ചരിത്രത്തിലുണ്ടാവില്ല. മഴ പെയ്തു തോർന്നാലും മരം പെയ്തുകൊണ്ടേയിരിക്കും. സാലി മുഹമ്മദ്, kairali news, Kochi.